വ്യൂസ് അങ്ങോട്ട് കുറവാണല്ലോ. അതായത് വിൻസി രണ്ടാമത് സെക്കൻഡ് ലാസ്റ്റ് കൊടുത്തേക്കുന്ന വീഡിയോ. അത് എന്തിനാണ് ഈ ക്യാമറ വെച്ചിട്ട് പുറമോട്ട് ഓടുന്നത്? ആ വിൻസി, ഈ ക്യാമറ വെച്ചിട്ട് പുറമോട്ട് ഓടും, പുറമോട്ട് പോകുമ്പോൾ അതവിടെ കറക്റ്റായിട്ട് കാണാൻ നിങ്ങൾ പുറമോട്ട് നടക്കുന്നത്. ഈ shorts എടുക്കുമ്പോൾ അവിടെ ഒരു ടൈമറുണ്ട്, ടൈമർ അവിടെ റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാം. ആ, നമ്മുടെ ക്യാമറ ഫ്രണ്ട് ബാക്ക് ആക്കുന്നതിന്റെ നേരെ താഴെ നോക്കി ഒരു ടൈമർ കിടപ്പുണ്ട്. അത് അത് ഓൺ ആക്കിയിട്ട് പത്ത് സെക്കൻഡ് അല്ല മൂന്ന് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ് വരെ നമുക്ക് ടൈം കൊടുക്കാം. ഇരുപത് സെക്കൻഡ് കൊടുത്തില്ല പയ്യെ അവിടെ മാറി നിന്ന് ഇരുപത് സെക്കൻഡ് ആകാൻ എന്ത് സമയം എടുക്കും? പയ്യെ ഒന്ന് റെഡിയായി പോയി പുറകെ നിന്ന് നമുക്ക് വേണ്ട ദൂരത്ത് നിന്ന് ഡാൻസ് കളിക്കാൻ പറ്റും. ഇത് ടക്കെന്ന് ഓണാക്കിയിട്ട് പുറമോട്ട് ഓടിപ്പോകേണ്ട കാര്യമില്ല. ഇവിടെ ടൈമറുണ്ട്, തീർച്ചയായിട്ടും ആ ടൈമർ കൊടുത്ത് ചെയ്യുക. ഓക്കെ.